അവസാനമായി പാർട്ടി എന്ന നിലയിൽ ഈ വിഷയം CPM-നെ കൊണ്ടെത്തിച്ചിരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ച് കൂടി നമുക്ക് ചർച്ച ചെയ്തു പോകാം. ശ്രീ K.J Jacob, ഈ നേരത്തെ തന്നെ ഈ EP Jayarajan ഈ വിഷയം ഉണ്ടായ ഘട്ടത്തിൽ ആദ്യത്തെ പ്രതികരണം പോലും എൻ്റെ ബന്ധുക്കൾ അങ്ങനെ പല സ്ഥലത്തും ഇരിക്കും, നിങ്ങളത് അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന മട്ടിലായിരുന്നു. മുമ്പേ ഈ പറഞ്ഞതുപോലെ പരിപ്പുവടയും കട്ടൻ ചായയും ഒക്കെ ഉപേക്ഷിച്ച നേതാവാണ് EP Jayarajan. അദ്ദേഹത്തെക്കുറിച്ച് കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യുന്നില്ല എന്ന് നമ്മൾ ആരോപിക്കുന്ന ഈ ഘട്ടത്തിലാണ് കേന്ദ്ര കമ്മിറ്റി 5 സ്റ്റാർ ഹോട്ടലിൽ നടക്കുകയാണ് എന്ന ചർച്ചകൾ കൂടി സജീവമായി സമൂഹത്തിന് മുന്നിലുള്ളത്. ഇത് നമ്മൾ ഇപ്പോൾ വളരെ പെട്ടെന്നൊരു 1 2 3 എന്ന് നമുക്ക് പോയിന്റുകൾ പറഞ്ഞു പോകാവുന്ന ഒരു വിഷയമല്ലെങ്കിൽ കൂടി പ്രതിസന്ധിയിൽപ്പെട്ട നിൽക്കുന്ന പാർട്ടിയുടെ ഒരു അവസ്ഥയിൽ തന്നെയല്ലേ കാര്യങ്ങളെ കാണേണ്ടത്?
ഇതിൻ്റെ അകത്ത് CPM-ൻ്റെ പലപ്പോഴുമുള്ള പ്രശ്നം, ആ പാർട്ടി വേറൊരു പാർട്ടിയാണ് എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് പാർട്ടിയാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അവിടെ വരുന്ന പിഴവുകളാണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഈ കേസിൽ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതിനു വേണ്ടി ഒരു നോംസ് ഈ സർക്കാർ ഉണ്ടാക്കി എന്നുള്ളതാണ്. ആ നോംസാണ് വയലേറ്റ് ചെയ്യപ്പെട്ടത്. അവിടെയാണ് ഇത് അഴിമതിയാകാൻ വേണ്ടി പോകുന്നത്. UDFൻ്റെ കാലത്ത് അങ്ങനെ നോംസ് ഇല്ലാത്തതുകൊണ്ട് ശ്രീ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ പോലെ ആരെ വേണമെങ്കിലും നിയമിക്കാം. അപ്പം ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങളൊരു വ്യത്യസ്തരായ പാർട്ടിയാണ് എന്ന് CPM അവകാശപ്പെടുകയും അവർ തന്നെ സെറ്റ് ചെയ്യുന്ന നോംസ് അവർക്ക് മീറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ കേരളത്തിലെ BJPയുടെ നാഷണൽ കൗൺസിൽ കൂടിയപ്പം കോഴിക്കോട് മുഴുവൻ 5 സ്റ്റാർ ഹോട്ടൽ, അപൂർവമായിട്ടുള്ള 5 സ്റ്റാർ ഹോട്ടലുകളൊക്കെ മുഴുവൻ ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ നമ്മളാരും ഡിസ്കസ് ചെയ്ത് പോലുമില്ല. കാരണം BJP ഒരിക്കലും അങ്ങനെ വലിയൊരു അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. CPM-ൻ്റെ കേന്ദ്ര കമ്മിറ്റി 5 സ്റ്റാർ ഹോട്ടലിൽ പോകുമ്പം ആ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ചില ആൾക്കെങ്കിലും ചില അസ്വസ്ഥതകളുണ്ടാവും. കാരണം ആ പാർട്ടി അങ്ങനെയല്ല എന്ന് ഇത്രയും കാലം നമ്മളോട് പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നമാണ്. കട്ടൻ ചായയുടെയും പരിപ്പുയുടെയും പ്രശ്നം അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടി മുമ്പോട്ട് വെക്കുന്ന പ്രതിച്ഛായ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ആ പാർട്ടിക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ മീറ്റിങ്ങുകൾ ഇനി മേലാൽ കൂടാൻ വേണ്ടി പോകുന്ന 5 സ്റ്റാർ ഹോട്ടലുകളിലാണ് എന്ന് ആ പാർട്ടി തീരുമാനിച്ചാൽ നമുക്കാർക്കും അതിനോട് പിന്നെ എതിർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അല്ല എന്ന് ആ പാർട്ടി പറയുമ്പോഴാണ് ചിലപ്പോഴൊക്കെ നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോകുന്നത്. തിരുവനന്തപുരത്ത് സംസ്ഥാന കമ്മിറ്റി കൂടാറില്ലേ, ഡൽഹിയിലെ കേന്ദ്ര കമ്മിറ്റി കൂടാറില്ലേ, അപ്പോഴൊക്കെ 5 സ്റ്റാർ ഹോട്ടലുകളാണോ കൂടിക്കൊണ്ട് ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ള ചില ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കും. പക്ഷേ ഇനി തൊട്ട് ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ 5 സ്റ്റാർ ഹോട്ടലിലാണ് കൂടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. കട്ടൻ ചായയും പരിപ്പോടും ഇനി ഒരു കമ്മ്യൂണിസ്റ്റുകാരും തിന്നില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ തീരുമാനമൊക്കെ നാട്ടുകാരോട് പറയുകയാണെങ്കിൽ നമുക്കതിൽ ആർക്കും പാർട്ടിയോട് ചോദ്യങ്ങളില്ല. അങ്ങനെ അല്ല എങ്കിൽ ഇത്തരം ചോദ്യങ്ങൾ ആ പാർട്ടി ഫേസ് ചെയ്തുകൊണ്ടേയിരിക്കും.
തീർച്ചയായും. ശ്രീ SR Shashidharan,
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള ഇതൊരു വ്യത്യസ്തമായ പാർട്ടിയാണ് എന്ന് ഒന്ന് നമ്മുടെ പൊതുസമൂഹം അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അതിനകത്ത് വരുന്നൊരു ബുദ്ധിമുട്ട്. ഈ പാർട്ടി വ്യത്യസ്തമായ പാർട്ടി തന്നെയാണ്, ജേക്കബ് പറഞ്ഞതുപോലെ തന്നെയാണ് അതിൻ്റെ കാര്യം. ഈ പാർട്ടിയിൽ പക്ഷേ അത് ജനങ്ങളുടെ മുമ്പിൽ തെളിയിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്ന സന്ദർഭങ്ങളിൽ പാർട്ടിക്ക് നയപരമായി എടുക്കേണ്ട ചില തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ പോകുന്ന ദൗർബല്യമുണ്ടോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കപ്പെടേണ്ടത്. അത് പരിശോധിക്കപ്പെട്ടുകൊണ്ടല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്തെങ്കിലും തരത്തിലുള്ള ഒരു സമൂഹത്തിൻ്റെ ചാലകശക്തിയാണ് പാർട്ടി എന്നുള്ളത് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് പലപ്പോഴും വഴിമാറിപ്പോകുന്നുണ്ടോ എന്നാണ് ഇത്തരം കാര്യങ്ങൾ സംശയങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഇത്തരം വിഷയങ്ങളിൽ ഒരു നടപടി സ്വീകരിക്കാവുന്ന പ്രത്യയശാസ്ത്ര ദൃഢതയുള്ള തലത്തിലാണോ ഇപ്പോൾ പാർട്ടി നിൽക്കുന്നത്? ഞാൻ ചോദിച്ചത് ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ഈ കേന്ദ്ര കമ്മിറ്റിയുടെ ആരോപണം കൂടി നിൽക്കുന്നത് കൊണ്ടാണ്.
അല്ല, അവിടെയാണ് നമ്മൾ കാണുന്നത്. ഇത് ഈ പാർട്ടി വളരെ വ്യത്യസ്തമായ പാർട്ടിയാണെന്ന് പറയുകയും നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വ്യത്യസ്തത വരുന്നത് എവിടെയാണ്? ഇതേപോലുള്ള മണ്ടത്തരങ്ങളിൽ ചെന്ന് ചാടി ഇതൊട്ട് സമ്മതിക്കത്തുമില്ല. ഈ ഞങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഹോട്ടലിലേക്ക് മാറി എന്നുള്ള കാര്യം പറയുന്നതിന് എന്ത് ഇത്ര പേടിക്കേണ്ട കാര്യമെന്താ? ഇത്ര മടിക്കേണ്ട കാര്യമില്ല. ഒരു പക്ഷേ സുരക്ഷാ കാരണങ്ങൾ കാണാം, അല്ലെങ്കിൽ സൗകര്യങ്ങൾ കാണാം, ഭക്ഷണവും എല്ലാം കൂടെ ഒരുമിച്ച് കിട്ടുന്ന സ്ഥലമായിരിക്കാം, ഇതൊക്കെ ആയിരിക്കാം. പക്ഷേ ഇത് പറയാതെ ഞങ്ങൾ പിന്നെ പരിപ്പുവടയും ചായയുമാണ്, ഞങ്ങൾ പാവപ്പെട്ടവരുടെ പാർട്ടിയാണ്, ഞങ്ങൾ തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണ്, ഇതൊക്കെ പറയുമ്പോഴാണ് ആ വൈരുദ്ധ്യങ്ങളാണ്. ഇപ്പോൾ ഈ സെയിം സാധനം ജേക്കബ് പറഞ്ഞ പോലെ BJPയുടെയോ കോൺഗ്രസിൻ്റെയോ പാർട്ടിയുടെ സമ്മേളനം നടക്കുന്ന ആരും ചോദിക്കാൻ പോകത്തില്ല, ഇല്ലേ? അത് ചിലപ്പം ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ തന്നെയായിരിക്കും നടക്കുന്നത്. പക്ഷേ കാരണം അവരങ്ങനെ ഒരു ക്ലെയിം വെക്കുന്നില്ല. ഞങ്ങൾ വ്യത്യസ്തമായൊരു പാർട്ടിയിൽ നിന്ന് കോൺഗ്രസ് ഏതായാലും വെച്ചിട്ടില്ല, BJP വെച്ചിട്ടുണ്ട്. BJP ഇപ്പോൾ അത് പറയുന്നില്ല. A party with a difference different എന്നായിരുന്നു പറഞ്ഞത്, അതിപ്പോൾ അവർ പറയുന്നില്ല. പക്ഷേ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് CPM ആണ്. ആ ഡിഫറൻസിനകത്ത് വരുമ്പോഴാണ് ഞങ്ങൾ ബന്ധുക്കളുടെ നിയമനം നടത്താറില്ലെന്നായിരുന്നു നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. ബന്ധുക്കളുടെ നിയമനം നടത്തി കുടുങ്ങി. ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ ഇതേപോലുള്ള ആഡംബരത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ആഡംബര ഇതിൽ എന്തുകൊണ്ട് അവിടെ വെച്ച് നടത്തി എന്നുള്ളതിന് കൃത്യം എക്സ്പ്ലനേഷൻ പറഞ്ഞാൽ മതി, അല്ലാതെ വേറെ തർക്കമൊന്നുമില്ല. കാരണം ആ പാർട്ടിയുടെ ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് പൈസ ഉണ്ടായിരിക്കാം, പൈസ ഉള്ളതുകൊണ്ടായിരിക്കും അവിടെ നടത്തുന്നത്. പക്ഷേ ഈ കാര്യം നിങ്ങൾ ക്ലാരിറ്റിയോടുകൂടി പറയണം. ഈ ക്ലാരിറ്റി ഇല്ലായ്മയാണ് പലപ്പോഴും ഈ വിമർശനങ്ങൾക്കും ഒക്കെ ഇടയാക്കുന്നത്.
തീർച്ചയായും.
അതേപോലെ
ശ്രീ Joseph Vazhakkan, PK Kunhalikutty പറഞ്ഞതുപോലെ ഇത് നടപ്പാക്കുമ്പോഴുള്ള കുഴപ്പമാണ്.
ഹർഷൻ,
കാരണം ഈ എഴുതി കൊടുത്തത് നടപ്പാക്കുന്ന മണ്ടത്തരം കാണിച്ചു എന്നത് തന്നെയാണല്ലോ ഇതിനകത്ത് ഈ ഒരു കുരുക്കിലേക്ക് EP Jayarajan ചെന്ന് പെടാനും അതിനെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്, അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നറിയാതെ CPM ഇങ്ങനെ തല്ലിപ്പടയ്ക്കാനും ഒക്കെ കാരണം.
ഞാൻ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുക. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു അടുപ്പം കൂടെ വെച്ച് ഞാൻ EP ജയരാജനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒട്ടും ഹിപ്പോക്രസി ഇല്ലാത്തൊരു നേതാവാണ്. അയാൾക്ക് സത്യസന്ധമായിട്ട് അയാൾക്ക് തോന്നുന്നത് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുന്നു പോകുന്ന ആളല്ല. CPM-നകത്ത് നല്ലൊരു ശതമാനം ഹിപ്പോക്രാറ്റുകളാണ്. അവരുടെ പ്രവൃത്തിയും അവരുടെ വാക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒരുപാട് ആളുകളെ എനിക്കറിയാമായിട്ട് ഞാൻ പറയാണ്. അതുകൊണ്ട് ഇതിൽ ഈ പാവം EP ജയരാജനെ മാത്രം ഒറ്റ തിരിച്ച് അവൻ മാത്രം ഒരു വലിയ കുഴപ്പക്കാരൻ, അവനെ ഞങ്ങളങ്ങ് തീർത്തു, നടപടിയെടുത്തു, പുറത്താക്കി. ഇനി ഇത് കൂട്ട് മോശപ്പെട്ട ആരുമില്ല, ബാക്കിയെല്ലാം ഞങ്ങൾ നല്ലവരാണ് എന്നാകാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. സത്യത്തിൽ അതിനകത്തുള്ളതിൽ ഭേദം ഒരാളാണ്. കാരണം അയാൾക്ക് ഉള്ള കാര്യം അയാൾ ഉള്ളതുപോലെ ചെയ്യും. അതുകൊണ്ടായി അബദ്ധത്തിലൊക്കെ ചാടിയത്. ഹിപ്പോക്രസി വളരെ കുറവുള്ള ഒരാളാണ്.
അപ്പോൾ ബാക്കി മുഴുവൻ ഒരു നല്ല ശതമാനം ഹിപ്പോക്രാറ്റുകളാണ്, ഞാൻ പേര് പറയുന്നില്ല, തനി ഹിപ്പോക്രാറ്റുകളാണ്.
എന്തായാലും വളരെ വ്യത്യസ്തമായി താങ്കളത് പറഞ്ഞു നിർത്തി. വളരെ നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് Shri Joseph Vazhakkan, Shri SR Shakthidharan, Shri KJ Jacob, Shri Roy Mathew.